ബേക്കൽ ടൂറിസം പ്രൊജക്ടിന് കീഴിലായി തൃക്കണ്ണാട് മലാങ്കുന്നിൽ നിർമ്മിച്ച GATEWAY BEKAL HOTEL & RESTAURANT മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. 150 കോടി രൂപ ചെലവിലാണ് 151 കിടപ്പുമുറികളുള്ള ഈ 5 സ്റ്റാർ റിസോർട്ട് യാഥാർത്ഥ്യമാക്കിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
വിനോദസഞ്ചാര മേഖല കോവിഡ് പ്രതിസന്ധി മറികടന്നിരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കോവിഡ് മഹാമാരിക്കാലത്ത് വിനോദസഞ്ചാര മേഖലയിൽ വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. സർക്കാരിന്റെ നേതൃത്വത്തിൽ revolving fund package, tourism employment support scheme, tourism house boat service scheme എന്നിങ്ങനെ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. അവയെല്ലാം ഫലം കണ്ടു എന്നതാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ബേക്കൽ ടൂറിസം പ്രൊജക്ടിന് കീഴിലായി മലാങ്കുന്നിൽ പണിതൊരുക്കിയ GATEWAY BEKAL HOTEL & RESORT ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോവിഡ് മഹാമാരി നമ്മെ വല്ലാതെ ബാധിച്ചതാണ്. ആ ഘട്ടത്തിൽ പൂട്ടിയിടപ്പെട്ട എല്ലാ യൂണിറ്റുകളും നിലവിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ചില വർഷങ്ങളായി കേരളത്തിലെ ഏതാണ്ട് എല്ലാ നഗരങ്ങളിലും പുതിയ ഹോട്ടലുകൾ, കൺവെൻഷൻ സെന്ററുകൾ എല്ലാം പ്രവർത്തനം ആരംഭിക്കുന്നതായാണ് കാണാൻ സാധിക്കുക. നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയുടെയും വിനോദസഞ്ചാര മേഖലയുടെയും വളർച്ചയാണ് ഇത് കാണിക്കുന്നത്.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാം. ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാം. അനങ്ങാൻ നിൽക്കുന്നു.
ആഭ്യന്തര വരുമാനത്തിന്റെ 10%-ലധികം വിനോദസഞ്ചാര മേഖലയിൽ നിന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുള്ള സംസ്ഥാനമായി കേരളം മാറിയെന്നും ഹോസ്പിറ്റാലിറ്റിയും വിനോദസഞ്ചാര മേഖലയും തമ്മിൽ വലിയ ബന്ധമാണുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
ഈയിടെ പുറത്തു വന്ന കണക്കുകൾ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും.
എന്തെന്നാണ്
ഇന്ത്യയിലെ ഏറ്റവും അധികം പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ് എന്നാണ് ആ കണക്കിൽ പറയുന്നത്.
വന്നിട്ട് നീ അത് നിൽക്കാൻ പറ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം കുറച്ച് കഴിഞ്ഞിട്ട്.
നമ്മുടെ രാജ്യത്ത് വൻ നഗരങ്ങളുള്ള ഒട്ടേറെ സംസ്ഥാനങ്ങൾ, പക്ഷെ അവയെല്ലാം പിന്തള്ളിക്കൊണ്ടാണ് കേരളം ഇത്തരമൊരു നേട്ടം കൈവരിച്ചത്. നമ്മുടെ സാമ്പത്തിക മേഖലയുടെ ചടുലമായ വളർച്ച എങ്ങനെയെന്നതിന്റെ ദൃഷ്ടാന്തമായിട്ട് കൂടിയാണ് ഇതിനെ കാണേണ്ടത്.
ചടങ്ങിൽ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas അധ്യക്ഷനായി. ഉത്തരമലബാർ ടൂറിസത്തിന്റെ വളർച്ച കേരള ടൂറിസത്തിന്റെ തന്നെ വേഗം കൂട്ടുമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ദേശീയപാത 66-ന്റെ നിർമ്മാണം 2025 ഡിസംബറിൽ പൂർത്തിയാകുന്നതോടെ കേരളത്തിലെയും മലബാറിലെയും ടൂറിസം വികസനത്തിന് അത് വലിയ മുതൽക്കൂട്ടാകുമെന്നും 13 ജില്ലകളിലൂടെയും കടന്നുപോകുന്ന മലയോര ഹൈവേയും യാത്രാ തടസ്സം മറികടക്കുന്നതിന് സഹായകമാകുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
2016 മുതൽ തന്നെ സർക്കാർ ശ്രദ്ധിച്ചു വന്ന മലബാർ ടൂറിസത്തിന്റെ വികാസത്തിന് തടസ്സമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങൾ, ഒന്ന് ആക്സസബിലിറ്റി ആണെങ്കിൽ മറ്റൊന്ന് ഹോസ്പിറ്റാലിറ്റിയാണ്. ആക്സസബിലിറ്റിയുടെ കാര്യം പറയുമ്പോൾ റോഡ്, പ്രത്യേകിച്ച് Kasaragod വരെ വടക്കൻ ജില്ലകളിൽ റോഡ് മാർഗം യാത്ര ചെയ്യാനുള്ള സാധ്യതകളെ എങ്ങനെ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള പരിശോധനയിലാണ് ദേശീയപാത 66-ന്റെ വികസനവും മലയോര ഹൈവേയും തീരദേശ ഹൈവേയും ഒക്കെ വിഭാവനം ചെയ്തതും. കിഫ്ബി പദ്ധതികളാൽ ഈ kasaragod ജില്ലയിൽ ഉൾപ്പെടെ മികവുറ്റ റോഡുകൾ പശ്ചാത്തല വികസനത്തിന്റെ ഭാഗമായി 2016 മുതൽ സർക്കാർ ആവിഷ്കരിക്കാൻ ശ്രമിച്ചു. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ ചിരകാല സ്വപ്നമായ kasaragod മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി ദേശീയപാത എന്ന യാഥാർത്ഥ്യം, ആ സ്വപ്നം ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഒരു ദേശീയപാത വികസനത്തിന് ഫണ്ട് ചെലവഴിച്ചുള്ള പദ്ധതി 2025 ഡിസംബറോടുകൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ എല്ലാവരെയും അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികൾക്ക് റിസോർട്ട് വകയായി സ്നേഹോപഹാരവും സമ്മാനിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എംഎൽഎമാരായ ഇ ചന്ദ്രശേഖരൻ, എം രാജഗോപാലൻ, ടൂറിസം പൊതുമരാമത്ത് വിഭാഗം secretary K Biju, KHCL senior vice president Satyajit Krishnan എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കേരളത്തിന്റെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം വ്യവസായികൾക്ക് വലിയ പ്രതീക്ഷയും ആത്മവിശ്വാസവുമാണ് നൽകുന്നതെന്നും താനത് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഗോപാലൻ ഗ്രൂപ്പ് ഡയറക്ടർ ഡോക്ടർ സി പ്രഭാകരൻ പറഞ്ഞു. ഗേറ്റ്വേ ഗ്രൂപ്പ് വൈസ് പ്രസിഡന്റ് ലേറ്റാറ്റ ഗേറ്റ്വേ ബ്രാൻഡ് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ, ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ, ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ, കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പുഷ്പ ശ്രീധരൻ, ഉദുമ ഗ്രാമപഞ്ചായത്ത് അംഗം പി സുധാകരൻ തുടങ്ങിയവർ വേദിയിൽ സന്നിഹിതരായി. മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി എച്ച് കുഞ്ഞമ്പു സ്വാഗതവും ബിആർഡിസി എംഡി പി ഷിജിൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.